പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യുന്നത് പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഓരോ സ്റ്റെപ്പും ഫോളോ ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. പുളിശ്ശേരി എന്നുള്ള പേര് പോലെ തന്നെ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് തൈരെടുക്കുമ്പോൾ കുറച്ച് പുളിയുള്ള തൈര് വേണം എടുക്കാൻ. ഇനി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് പൈനാപ്പിൾ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഇടത്തരം വലുപ്പത്തിൽ മുറിച്ചെടുത്ത രണ്ട് കപ്പ് പൈനാപ്പിൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഭാഗം മാറ്റി വെക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് കുരുമുളക് പൊടിയാണ്. വൈറ്റ് പെപ്പറാണ് ഞാനിവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് പെപ്പർ ഇല്ലെങ്കിൽ സാധാരണ കറുത്ത കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഒരു ടേബിൾ സ്പൂൺ ശർക്കരയും രണ്ട് പച്ചമുളകും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചേർത്തിരിക്കുന്ന ചേരുവകളെല്ലാം യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു നൂറ് മില്ലി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അര കപ്പിലും കുറച്ചും കൂടെ താഴെയായിട്ടുള്ള അളവിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കാം. പൈനാപ്പിളിലേക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അഥവാ ഇനി വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കണം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റിനകം പൈനാപ്പിൾ വെന്ത് വരും. ആ സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ട ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഒരു മുറി തേങ്ങ ചിരകിയത്, അതായത് ഒരു കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളക്, ഒരു ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ് ഇവ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അരയ്ക്കുന്നതിന് വേണ്ടിയിട്ടൊരു നൂറ് മില്ലിയിലും താഴെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഈ സമയമായപ്പോഴേക്ക് പൈനാപ്പിളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പൈനാപ്പിളിൽ ഇതുപോലെ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് വറ്റിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം വറ്റിയതിന് ശേഷം വേണം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പോൾ കുറച്ച് വെള്ളം കൂടുതലുണ്ട്. അത് വറ്റിച്ചതിന് ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ പകുതി മാത്രമേ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പകുതി അരപ്പ് പൈനാപ്പിളിലേക്ക് ചേർത്തതിന് ശേഷം ബാക്കി പകുതിയിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പൈനാപ്പിളിൻ്റെ പീസ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ കുറച്ച് പൈനാപ്പിൾ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പൈനാപ്പിൾ പുളിശ്ശേരിക്ക് പൈനാപ്പിളിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിനുശേഷം ഈ ചേരുവകളൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു അഞ്ഞൂറ് മില്ലി തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് കപ്പിനടുത്താണ് തൈര് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തൈരിൽ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം തൈര് മിക്സിയിൽ അടിച്ചെടുക്കാൻ. സാധാരണയായിട്ട് പുളിശ്ശേരി കുറച്ച് കുറുകിയാണ് ഇരിക്കുന്നത്. അഥവാ ഇനി നിങ്ങൾക്ക് കുറച്ച് നീണ്ടു വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് ആവശ്യമാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചേരുവകളൊക്കെ ചേർത്തതിന് ശേഷം വേണം സ്റ്റൗ ഓൺ ചെയ്യാൻ. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് കൈ മാറ്റാതെ കറി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ചെറുതായിട്ട് ആവി വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഈ കറി ഓഫ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്കായിട്ട് ഒരു ചെറിയ തിള പോലെ വരും. ആ സമയത്ത് പെട്ടെന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കണം. അതിനുശേഷം ഉടനെ തന്നെ അടുപ്പത്ത് നിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ട കടുക് വറുത്തിടാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്ത ഉടനെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്തതിന് ശേഷം ഉടനെ തന്നെ തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ ഓഫ് ചെയ്തതിന് ശേഷമുള്ള ചൂടിൽ തന്നെ വറ്റൽമുളക് ഇതുപോലെ മൂത്ത് വരും. കറിക്ക് നല്ലൊരു കളർ വരുന്നതിന് വേണ്ടി അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഉടനെ തന്നെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് ചെയ്യുക, അതിനുള്ള മറുപടി തരുന്നതായിരിക്കും.